കാക്കക്കറുമ്പൻ്റെ സുന്ദരി പെണ്ണ്. രചന മിത്രവിന്ദ. എനിക്ക് ഈ കല്യാണം വേണ്ടമ്മേ. അയാൾ എനിക്ക് ഒട്ടും ഇഷ്ടായില്ല. ആരാ പറഞ്ഞത് അയാൾക്ക് മുപ്പത്തിരണ്ട് വയസ്സാണെന്ന്? കുറഞ്ഞതൊരു നാൽപ്പതെങ്കിലും ഉണ്ട്. താടിയൊക്കെ മൊത്തം നരച്ചൊരു സാധനം. എനിക്ക് വേണ്ട വേണ്ട വേണ്ട. ലച്ചുവിൻ്റെ അലർച്ച ആ മുറി ആകെ മുഴങ്ങി. നിന്റെ ഏട്ടൻ വാക്ക് കൊടുത്തതല്ലേ മോളെ? ആരോട് ചോദിച്ചിട്ട്? എടി, അവന് നല്ലൊരു ജോലിയുണ്ട്. അവൻ്റെ കുടുംബമെന്ന് പറയുന്നത്, അയാളുടെ കുടുംബത്തിൽ ആനയുണ്ട് ചേനയുണ്ട്. ഇതൊന്നും എന്നോട് പറയണ്ട. എനിക്കയാളെ ഇഷ്ടമല്ല. ഇനി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ എനിക്ക് താഴെയൊരുത്തി ഉണ്ടല്ലോ, അവളെ കൊണ്ട് കെട്ടിക്ക്. ലച്ചു ചവിട്ടിത്തുള്ളി മുറിയിൽ നിന്നിറങ്ങി വന്നത് അവളുടെ സഹോദരൻ കിരണിൻ്റെ മുമ്പിലേക്കാണ്. ലച്ചു, ഇവിടെ നിന്ന് വേണ്ടപ്പെട്ട ആളുകളൊക്കെ പോയി ഉറപ്പിച്ചതാണിത്. പറഞ്ഞ മുഹൂർത്തത്തിൽ നീ അവനെ കെട്ടുകയും ചെയ്യും. അതിന് യാതൊരു മാറ്റവുമില്ല. ഇനി ഇവിടെ കിടന്ന് ബഹളം കൂടിയാൽ ഈ കിരൺ ആരാണെന്ന് നീ അറിയും, കേട്ടല്ലോ? പറഞ്ഞ മുഹൂർത്തത്തിൽ കെട്ടാൻ ഞാൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? ലച്ചു പറഞ്ഞു തീരും മുന്നേ കിരൺ അവളുടെ കരണം നോക്കിയൊന്ന് കൊടുക്കാൻ കൈയുയർത്തി. തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ലോ വെച്ചേക്കില്ല ഞാൻ. അച്ഛൻ പോലും ഇല്ലാതെ വളർത്തി വലുതാക്കിയിട്ട് ഒടുക്കം നേരെ നിൽക്കാറായിപ്പോ എൻ്റെ നേർക്ക് ശബ്ദം ഉയർത്താണോ നീ? മറുപടി ഒന്നും പറയാതെ കൊണ്ട് അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി. എന്നിട്ട് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ചേച്ചി, ചേച്ചിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അത് ആദ്യം തന്നെ പറഞ്ഞുകൂടായിരുന്നോ? ഇതിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞ കല്യാണമല്ലേ? കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക്. അനുജത്തിയായ നവ്യ വന്നിട്ട് ലക്ഷ്മിയെ ആശ്വസിപ്പിച്ചു. ഫോട്ടോയിൽ അയാൾ ഇതിലും നിറമുണ്ടായിരുന്നു, കാണാൻ ഒരു ലുക്കുണ്ടായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടത് ഇന്നലെ അല്ലേടി? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ചേട്ടായി അങ്ങനെ വാക്ക് കൊടുത്തതല്ലേ, ഇനി അതെങ്ങനെ മാറ്റി പറയും? പാവത്തിന് നാണക്കേടാവില്ലേ ചേച്ചി? നവി സങ്കടത്തോടെ അവളെ നോക്കി. എല്ലാം എൻ്റെ വിധി, അതിങ്ങനെ തന്നെ ആവട്ടെ. അല്ലാണ്ടിപ്പോൾ എന്ത് ചെയ്യാനാ? ആ ചേട്ടനെ ഒന്ന് പോയി കണ്ടാലോ? എന്നിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. ഓ വേണ്ട, എനിക്ക് ഇയാളെ കെട്ടാനായിരിക്കും യോഗം. അതങ്ങനെ പോട്ടെ, സാരമില്ല. ചേച്ചിയോട് ആ ചേട്ടൻ സംസാരിച്ചിട്ടുണ്ടോ? ഉം, ഒരു വട്ടം ചേട്ടായിയുടെ ഫോണിൽ നിന്ന് വിളിച്ചു. ആളെങ്ങനെ പാവാണോ? ആ, അറിയില്ല. രണ്ടുപേരും കൂടി സംസാരിച്ച് നിന്നപ്പോൾ ലച്ചുവിൻ്റെ അമ്മ രജനി അകത്തേക്ക് കയറി വന്നു. എൻ്റെ മോളെ, അതൊരു പാവം പയ്യനടി. ബാങ്കിൽ നല്ലൊരു ജോലിയുണ്ട്, ജീവിക്കാൻ അത്യാവശ്യം ചുറ്റുപാടും. ഇതിൽ കൂടുതലൊക്കെ എന്തടി വേണ്ടത്? പിന്നെ നിറവും സൗന്ദര്യവും, അതിലൊക്കെ ഒരു കാര്യവുമില്ലടി.
അമ്മേ പ്ലീസ് ഒന്ന് നിർത്തൂ, എനിക്കിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാ. ഷാജിക്കും ഭാര്യ രജനിക്കും മൂന്ന് മക്കളായിരുന്നു. മൂത്തത് കിരൺ, ബാങ്കിൽ അക്കൗണ്ടൻ്റാണ്. രണ്ടാമത്തെ ആളെ ലക്ഷ്മി, എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ബാങ്ക് കോച്ചിങ് ചെയ്യുന്നു. മൂന്നാമത്തെ ആൾ നവ്യ, ഡിഗ്രി രണ്ടാം വർഷം. ലക്ഷ്മി പഠിച്ചതും വളർന്നതുമൊക്കെ അവളുടെ അമ്മയുടെ നാടായ കോട്ടയത്താണ്. കിരണിൻ്റെ കൂടെ പഠിച്ച് കൂടെ ഒരുമിച്ച് ജോലി ചെയ്യുന്ന സന്ദീപുമായിട്ട് അവൻ്റെ പെങ്ങൾ ലക്ഷ്മിയുടെ വിവാഹം ഉറപ്പിച്ചു. ഫോണിൽ കൂടി ഫോട്ടോ കണ്ടാണ് ലക്ഷ്മി അവനെ ഇഷ്ടപ്പെട്ടത്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇന്നലെ അവൾ വീട്ടിൽ വന്നു. നേരിട്ടവനെ കണ്ടതും ലക്ഷ്മി ഞെട്ടിപ്പോയി. കറുത്ത് തടിച്ചൊരു യുവാവ്. ഇപ്പോഴത്തെ പിള്ളേരെ പോലെ യാതൊരു ഫാഷനും അവനില്ല. ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറാണ്. പക്ഷെ അതിൻ്റേതായ ഒരു ലുക്കും അവനില്ല. ലക്ഷ്മിക്ക് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. ശബരി എന്നാക്കി നായകൻ്റെ പേര് കേട്ടോ. ശബരി മുന്നിൽ അവൻ എടുത്തുയർത്ത താലിയുടെ നേർക്ക് തല കുനിച്ചു നിൽക്കുമ്പോൾ ലച്ചുവിൻ്റെ മനസ്സാകെ കലുഷിതമായിരുന്നു. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. തൻ്റെ കൂട്ടുകാരും അധ്യാപകരുമൊക്കെ തന്നെ പരിഹസിക്കുകയാവുമെന്ന് ഓർത്തുകൊണ്ട് നിന്നപ്പോൾ അവൻ്റെ കറുത്ത ബലിഷ്ഠമായ കൈകൾ അവളുടെ അടുത്തേക്ക് വന്നു. കൊട്ടും കുരവയും ആർപ്പ് വിളികളും മുഴങ്ങിയ നേരം അവൻ അവളെ താലി ചാർത്തി ജീവിത സഖിയാക്കി. പരസ്പരം മാല ചാർത്തുമ്പോഴും കതിർ മണ്ഡപത്തിൽ വലം വയ്ക്കുമ്പോഴും ഒന്നും അവളവനെ നോക്കിയതേയില്ല. കൂട്ടുകാരികളൊക്കെ ആശംസ പറയാൻ സ്റ്റേജിലേക്ക് കയറി വന്നു. എല്ലാവരും അവളെ നോക്കി ഹൃദ്യമായി പുഞ്ചിരി തൂകി. അവനോടും സംസാരിച്ചു. സമ്മാനങ്ങളൊക്കെ നൽകിയ ശേഷം ഇറങ്ങിപ്പോയത്. അല്പം കഴിഞ്ഞതും ശബരിയുടെ സഹപ്രവർത്തകരൊക്കെ എത്തിച്ചേർന്നു. ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അവൻ ആദ്യം വർക്ക് ചെയ്തത് സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ്. അവിടുത്തെ കുറച്ച് ആളുകളും പിന്നെ ഇപ്പോൾ അവൻ നിൽക്കുന്ന ബാങ്കിലെയും ആളുകൾ എല്ലാവരും ചേർന്ന് കയറി വന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ലക്ഷ്മിയുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിക്കാൻ ഫോട്ടോഗ്രാഫർ ആവശ്യപ്പെട്ടു. അവൻ അങ്ങനെ ചെയ്തപ്പോൾ ലക്ഷ്മി ചെറുതായി ഒന്ന് ഞെട്ടി. തൻ്റെ നെഞ്ചോരം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശബരി പുഞ്ചിരി തൂകി. ഏട്ടനും അമ്മയും നവ്യയും ചേർന്ന് ഒരു ഫാമിലി ഫോട്ടോ എടുത്തപ്പോഴും ആള് തന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. താല്പര്യം ഒട്ടും ഇല്ലെങ്കിൽ പോലും അവൾ അനങ്ങാതെ നിന്നു. വാണിയടുത്ത വീട്ടിൽ രാജനും ഉമയ്ക്കും നാല് മക്കളാണ്. മൂത്ത മകൻ ശബരി, രണ്ടാമത്തേത് ശ്രേയ, മൂന്നാമൻ ഭവ്യ, ഏറ്റവും ഇളയത് ശരൺ. ശ്രേയ വിവാഹം കഴിഞ്ഞു. ഒന്നര വർഷമായി. അവൾ ടീച്ചറാണ്. ഭർത്താവിന് കടയുണ്ട്. ശ്രേയ എം ബി എ കഴിഞ്ഞു. ലച്ചുവിനെ പോലെ ബാങ്ക് കോച്ചിങ്ങിനും പോകുന്നുണ്ട്. ശരൺ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്.
രാജന് കൃഷിയും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. തരക്കേടില്ലാത്ത ഒരു സാധാരണ കുടുംബമാണ് അവരുടേത്. ശബരി മാത്രം ഇത്തിരി കറുത്ത് കറുത്തിട്ട് ബാക്കി എല്ലാവരും കാണാൻ നല്ല അഴകുള്ളവരാണ്. ശബരി അവൻ്റെ മുത്തച്ഛനെ പോലാണത്രേ. ശ്രേയയും ഫബിയും ഒക്കെ വന്ന് വല്യേട്ടനോടും ഏട്ടത്തിയോടും ചേർന്ന് നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അവനോട് വാതോരാതെ സംസാരിക്കുന്ന ഭവ്യയെ ഇടയ്ക്ക് ലക്ഷ്മി ഒന്ന് നോക്കി. ചിരിക്കുമ്പോൾ ചെറിയ നുണക്കുഴികൾ വിരിയുന്ന അവളെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പിന്നെയും കലുവിലാന്ന് സംസാരിക്കുന്നുണ്ട്. ശരൺ എവിടെ? അവനെ ഇങ്ങോട്ട് വിളിക്ക്, നമുക്കൊരു ഫോട്ടോ എടുക്കാം. ശബരി പറഞ്ഞതും ഭവ്യ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ഒരു കൊച്ചു പയ്യനെ വിളിച്ചോണ്ട് വരികയും ചെയ്തു. ലക്ഷ്മിയെ കാണുമ്പോൾ അവന് ചെറിയ ചമ്മല്. നിന്റെ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയോ കണ്ണ? ശബരി ചോദിച്ചപ്പോൾ അവൻ തലകുലുക്കി. എടാ ചേച്ചിയെ കണ്ടോ നീ? ഇതെന്നാ മിണ്ടാതെ നിൽക്കുന്നേ? നാണാണോ കണ്ണ? ഭവ്യ ചോദിച്ചപ്പോൾ അവൻ അവളുടെ കൈത്തുടയിൽ ഒന്ന് പിച്ചി. ഇവന് നാണാണ്, അതന്നെ ഇങ്ങനെ മാറി നിൽക്കുന്നേ. ശ്രേയ പറഞ്ഞപ്പോൾ ലക്ഷ്മി ഒന്ന് ചിരിച്ചു. ചെക്കൻ്റെ വീട്ടിലേക്ക് പുറപ്പെടാൻ നേരായിട്ടോ? ആരോ വന്ന് ലച്ചുവിൻ്റെ പിന്നിൽ നിന്ന് പറഞ്ഞപ്പോൾ ഒരുതരം പിടപ്പോടെ അവൾ മുഖം ചെരിച്ചു. നവിയും കിരണേട്ടനും അമ്മയുമൊക്കെ കണ്ണീർ പൊഴിച്ചുകൊണ്ട് യാത്രയാക്കിയപ്പോൾ ലച്ചു ലേശം പോലും സങ്കടപ്പെട്ടില്ല. എല്ലാവരോടും ദേഷ്യമായിരുന്നു. ഫബിയും ശ്രേയയും കൂടി അവളെ ശബരിയോടൊപ്പം പിടിച്ച് വണ്ടിയിലിരുത്തി. വെറുതെ എല്ലാവരെയും ഒന്ന് കൈവീശി കാണിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നോക്കിയിരുന്നു. അല്പം കഴിഞ്ഞതും കൈപ്പത്തിയിലൊരു തണുപ്പ് പടരും പോലെ അവൾക്ക് നോ തോന്നി. നോക്കിയപ്പോൾ ശബരിയാണ്. ടെൻഷനാവണ്ട, തൻ്റെ വീട് പോലെയാണ് വാണിയടം. ഇഷ്ടാകും തനിക്ക്, ആ ഒരു ഉറപ്പുണ്ട് കേട്ടോ. അവൻ മന്ത്രിച്ചപ്പോൾ മറുപടിയായി വെറുതെ ഒന്ന് തലകുലുക്കി. എന്നിട്ട് അനങ്ങാതിരുന്നു. ഒപ്പം തൻ്റെ കൈ പിൻവലിക്കാനും അവൾ മറന്നില്ല. ശബരിയും ലച്ചുവും മാത്രമായിരുന്നു ആ വണ്ടിയിലുള്ളത്. ബാക്കിയുള്ളവരൊക്കെ പിറകെയുള്ള കാറുകളിലായിരുന്നു. ലക്ഷ്മിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? കുറച്ചു ദൂരം പിന്നിട്ടതും ശബരി വീണ്ടും അവളെ നോക്കി ചോദിച്ചു. വേണ്ട, പെട്ടെന്ന് അവൾ മറുപടി കൊടുത്തു. സീറ്റിലേക്ക് തലചായ്ച്ചവൾ കണ്ണുകൾ അടച്ചു കിടന്നു. ആ കിടപ്പ് നന്നായി ഒന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൾ ഞെട്ടി ഉണർന്നു. ശബരിയും ചെരിഞ്ഞ് ഡോറ് ഡോർ ഗ്ലാസ്സിൽ തല ചേർത്ത് വെച്ച് ഉറങ്ങുന്നുണ്ട്. പെട്ടെന്നാണ് അവൻ്റെ വിരലുകൾ തൻ്റെ വിരലുകളിൽ കോർത്തിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചത്. ദേഷ്യത്തോടെ വിരലുകൾ മോചിപ്പിച്ചു. കോട്ടുവായി ഇട്ടുകൊണ്ട് ഉണർന്ന് ശബരി കാണുന്നത് തന്നെ നോക്കിയിരിക്കുന്നവളെയാണ്. സ്ഥലം എത്താറായോ? അവൻ്റെ നോട്ടം കണ്ടതും ലച്ചു പെട്ടെന്ന് ചോദിച്ചു. ഒരു പത്ത് മിനിറ്റ്, ഇപ്പം എത്തും ചേച്ചി. ഡ്രൈവറാണ് അവൾക്ക് മറുപടി നൽകിയത്. അത് കേട്ടതും ശബരി ഒന്ന് പുഞ്ചിരിച്ചു. മടുത്തൂലേ, ഇപ്പം എത്തും കേട്ടോ, അരുമയോടെ അവൻ പറഞ്ഞപ്പോൾ ലക്ഷ്മി ഇടതുവശത്തേക്ക് മുഖം തിരിച്ചു.
പറഞ്ഞ പോലെ തന്നെ പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. ഒരു ഒറ്റനില വീടിൻ്റെ മുന്നിൽ വണ്ടി വന്ന് നിന്നു. പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഇതാണ് വീടെന്നവൾക്ക് മനസ്സിലായി. കുറേയേറെ ആളുകൾ മുറ്റത്ത് നിൽപ്പുണ്ട്. അച്ഛനും അമ്മയും അനുജത്തിമാരുമൊക്കെ വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് അവൾ കാറിൽ നിന്നിറങ്ങി. ഉമ നൽകിയ നിലവിളക്ക് മേടിച്ച് അവൾ വലതുകാൽ വെച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് കയറി. പൂജാമുറി വിളക്ക് വെച്ചപ്പോൾ എല്ലാവരും വന്ന് ഉച്ചത്തിൽ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. കുറേയേറെ ചേച്ചിമാർ വന്ന് എന്തൊക്കെയോ ചോദിച്ച് പരിചയപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാത്തിനും മറുപടി കൊടുത്തുകൊണ്ട് അവൾ ഒതുങ്ങിക്കൂടി. അവിടെ കിടന്ന ഒരു സോഫയിൽ ശബരിയോടൊപ്പം ഇരുന്നപ്പോൾ ഉമ വന്നിട്ട് രണ്ടാൾക്കും മധുരം കൊടുത്തു. പിന്നീട് ഓരോരുത്തരായി കൊടുത്തു. അങ്ങനെ ആ ചടങ്ങങ്ങ് പൂർത്തിയാക്കി. മോളെ ഫവി, ചേച്ചിക്ക് കുടിക്കാൻ ചായ എടുത്ത് കൊടുക്ക്. എന്നിട്ട് വിളിച്ചവരുടെ റൂമിലേക്ക് കൊണ്ടുപോയേ. വേഷമൊക്കെ മാറ്റണ്ടേ? ഉമ വന്ന് പറഞ്ഞപ്പോൾ ഫവി ചെന്ന് ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. ചേച്ചി വായോ, നമുക്ക് ഏട്ടൻ്റെ മുറിയിൽ പോകാം. ഈ വേഷമൊക്കെ മാറ്റിയിട്ട് വരാം. ലക്ഷ്മി എഴുന്നേറ്റ് ഫബിയുടെ പിന്നാലെ നടന്നു ചെന്നു. അടുക്കും ചിട്ടയുമുള്ള ഒരു മുറിയായിരുന്നു ശബരിയുടേത്. വാതിലടിച്ച് ലോക്ക് ചെയ്തിട്ട് ഭവ്യ കബോർഡ് തുറന്നു. ശേഷം ഒരു ചുരിദാറെടുത്ത് പുറത്തേക്ക് വെച്ചു. ഇതൊക്കെ അഴിച്ചു മാറ്റാം അല്ലേ ഭവ്യ? തലമുടിയെ ചൂടിയ മുല്ലപ്പൂ അഴിക്കാൻ ലക്ഷ്മി ശ്രമിക്കുകയാണ്. ആ മാറ്റിയേക്കാം, ചേച്ചി ആകെ മടുത്തൂലേ? അവൾ ചോദിച്ചപ്പോൾ മറുപടിയായി ലക്ഷ്മി ഒന്ന് പുഞ്ചിരി തൂകി. ആരോ വന്ന് ഡോറിൽ തട്ടിയതും ഭവ്യ വാതിൽക്കലേക്ക് ഓടി. ആരാ? ഞാനടി, വാതിൽ തുറക്ക്. ഉമയമ്മ അകത്തേക്ക് കയറി വന്നു. ലക്ഷ്മിക്ക് കുടിക്കാനുള്ള ചായയും കായ വറുത്തതുമായിട്ട്. ഈ ചായ കുടിക്കുമോളെ, ക്ഷീണം കാണില്ലേ? എത്ര നേരായി നിൽപ്പ്? അവർ പറഞ്ഞപ്പോൾ അവൾ ചെറുതായി ഒന്നും മന്ദഹസിച്ചു. അമ്മ വിളിച്ചോ മോളെ? ഇല്ല, എൻ്റെ ഫോൺ എടുത്തില്ല, അതുകൊണ്ട് വിളിച്ചില്ല. ഓ, എന്നാ ഞാൻ ശബരി ഇങ്ങോട്ട് വിടാം, അവൻ്റെ ഫോണിൽ നമ്പറുണ്ടല്ലോ. പറയുന്നതിനൊപ്പം ഉമ ഇറങ്ങി വാതിൽ ചാരി പോവുകയും ചെയ്തു. സാരിയും ആഭരണവും ഒക്കെ അഴിച്ചു മാറ്റിയപ്പോൾ ലക്ഷ്മിക്ക് ആശ്വാസം തോന്നി. സ്വർണ്ണാഭരണങ്ങളെല്ലാം ഒരു ബോക്സിലാക്കി അലമാരി വെച്ച് പൂട്ടി വെച്ചിട്ട് ഭവ്യ തിരിഞ്ഞപ്പോൾ ലക്ഷ്മി അവളുടെ സാരിയൊക്കെ മടക്കിയിടുവാണ്. ഭവി മോളെ. ശബരിയുടെ ശബ്ദം കേട്ടതും ലക്ഷ്മി ഒന്ന് ഞെട്ടി. ദാ വരുന്നു വല്യേട്ടാ. വാതി തുറക്കാൻ വേണ്ടി ഭവ്യ ഓടിച്ചെന്നപ്പോൾ ലക്ഷ്മി ഒതുങ്ങിക്കൂടി നിന്നു. ഡ്രസ്സ് മാറിയോ? ഓ വല്യേട്ടാ, ചേച്ചി മേല് കഴുകുന്നെങ്കിൽ കഴുകിയിട്ട് പോരേട്ടോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അകത്തേക്ക് കയറിയ ശബരി വാതിലടിച്ച് തിരിഞ്ഞപ്പോൾ ലക്ഷ്മി കൈകൾ രണ്ടും കൂട്ടിപ്പിണച്ചു മഴിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അവൻ ഫോൺ പോക്കറ്റിൽ നിന്നെടുത്ത് അവളുടെ നേർക്ക് നീട്ടി.
കിരണിനെ വിളിക്ക്. കുറച്ചു മുന്നേ അവൻ വിളിച്ചു, ഇവിടെ എത്തിയോന്നറിയാൻ. തൻ്റെ കൈ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, പിന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഫോൺ മേടിച്ച് അവൾ കിരണിൻ്റെ നമ്പർ കോൾ ചെയ്തു. ഒന്ന് രണ്ട് മിനിറ്റ് സംസാരിച്ച ശേഷം പെട്ടെന്ന് വെക്കുകയും ചെയ്തു. ശബരി കല്യാണവേഷമൊക്കെ മാറ്റിയിട്ട് ഒരു ടീഷർട്ടും മുണ്ടും എടുത്തു. എന്നിട്ട് ലക്ഷ്മിയുടെ അരികെ വന്ന് നിന്നു. മുഖം കുനിച്ച് നിൽക്കുന്നവളുടെ ഇരു തോളിലും പിടിച്ചപ്പോൾ ഞെട്ടി വിറച്ചുകൊണ്ടവൾ മുഖമുയർത്തി. താനിങ്ങനെ സൈലൻ്റ് ആയിട്ടുള്ള ആളല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നിട്ട് എന്താടോ ഇങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നേ? ഈ നിശബ്ദത വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. ശബരി പറഞ്ഞപ്പോൾ ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. എൻ്റെ ലക്ഷ്മിക്കുട്ടി ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നേ? ഒന്ന് ചിരിക്കണം മാഷേ. ഒന്നുമില്ലെങ്കിലും തൻ്റെ ഭർത്താവല്ലേ ഞാൻ. ദേ ഈ താലിമാല കെട്ടിത്തന്ന ആളെ ഒന്ന് നോക്കടോ പറഞ്ഞുകൊണ്ടവൻ അവളുടെ മാറിലെ താലി പൊക്കിയെടുത്തു. അവൻ്റെ വലങ്കൈ അവളുടെ മാറിലൊന്നുരുസിയപ്പോൾ ലക്ഷ്മി അല്പം പിന്നോട്ട് വേച്ചുപോയി. പെട്ടെന്ന് ശബരി അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവളെ നേരെ നിർത്തി. വീഴല്ലേ കുട്ടാ, സൂക്ഷിച്ച്. അവൻ ഒരു കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് തലോടി. എന്നിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയും ചെയ്തു. ലക്ഷ്മിയെ പരിചയപ്പെടാൻ കാത്തു നിൽക്കുകയാണ് ഉമയുടെയും രാജൻ്റെയും കുടുംബാംഗങ്ങൾ. ഭവ്യയോടൊപ്പം ഇറങ്ങി വരുമ്പോൾ അവൾക്കിത്തിരി ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അവരുടെയൊക്കെ വീടുകളിലേക്ക് രണ്ടാളും വിരുന്ന് വരണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് അവിടുന്ന് യാത്ര പറഞ്ഞു പോയത്. വിവാഹത്തിന് പങ്കെടുക്കാൻ പറ്റാത്ത ശബരിയുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉമയും ശ്രേയയും കൂടി അവർക്ക് കുടിക്കാൻ ചായ എടുത്തു. പിന്നെ കുറച്ച് പലഹാരങ്ങളും എല്ലാം കൊണ്ടുവന്ന് അവർ മേശയിൽ നിർത്തി. ലക്ഷ്മിയുടെ വീടും നാടും ഒക്കെ ചോദിച്ചു. ഒരു ബാങ്കിലെ ലേഡി സ്റ്റാഫ് എല്ലാ വിവരങ്ങളും ചോദിച്ചറിയുന്നുണ്ട്. അവൾ മറുപടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആളുകളൊക്കെ പിരിഞ്ഞു പോയപ്പോൾ ഏകദേശം ഒൻപത് മണിയോളമായി. കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ലക്ഷ്മി മുറിയിലേക്ക് കയറി വന്നു. ഡോറ് ചാരിയിട്ടിട്ട് അവൾ ചെന്നിട്ട് അലമാര തുറന്നു. ഇളം പച്ച നിറമുള്ള ഒരു ചുരിദാർ എടുത്തു. വീട്ടിലിടാൻ വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ പ്രത്യേകം ഭവ്യ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്നും ഒരെണ്ണം എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കയറി. പിന്നെ ഇട്ടിരുന്ന ചുരുണ്ടു തിങ്ങിയ മുടി അഴിച്ചപ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം. അതെടുത്ത് അവൾ ഒന്നും മണത്തു നോക്കി. പി എസ് സോപ്പിൻ്റെ പുതിയ പാക്കറ്റ് ഒരെണ്ണം പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. സോപ്പ് എടുത്തപ്പോഴാണ് ബാത്റൂമിൻ്റെ വാതിലിൽ ആരോ തട്ടിയത്. പെട്ടെന്ന് പൈപ്പ് നിർത്തിയിട്ട് ഒന്നുകൂടെ കാതോർത്തു. ലക്ഷ്മി, ചൂടുവെള്ളത്തിൽ കുളിക്കിട്ടോ. ഈ അസമയത്ത് ഇങ്ങനെ പച്ചവെള്ളത്തിൽ കുളിച്ചാ പനിയോ മറ്റോ പിടിക്കും. ശബരിയുടെ ശബ്ദം. ആ ശരി, നേർത്ത ശബ്ദത്തിൽ അവൾ പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുളിച്ചിറങ്ങി. തോർത്തുകൊണ്ട് മുടിയെല്ലാം ഒന്നുകൂടെ വട്ടത്തിൽ ചുറ്റി ഉച്ചിയിലേക്ക് വെച്ചുകൊണ്ടവൾ പുറത്തേക്ക് നടന്നു വന്നപ്പോൾ ശബരി ബെഡിലിരിപ്പുണ്ട്.
അവൻ നോക്കുന്നുവെന്ന് കണ്ടതും ലക്ഷ്മി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. മടുത്തോടോ? വിരുന്നുകാരും വീട്ടുകാരും ഒക്കെ ആയിട്ട് എല്ലാവരും ഇയാളെ വീർപ്പ് മുട്ടിച്ചല്ലേ? ഏയ്, അങ്ങനൊന്നുമില്ല. ശബരിയേട്ടൻ കുളിച്ചോ? ഇല്ലടോ, കിടക്കുന്നതിന് മുന്നേ കുളിക്കാം. താൻ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അവളുടെ അരികിലേക്ക് വന്നു. രണ്ടാളും കൂടി പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അച്ഛനവിടെ ഒരു സെറ്റിയിലിരിപ്പുണ്ട്. ഒപ്പം ശ്രേയയുടെ ഭർത്താവും. മോളെ, അമ്മ അടുക്കളയിലുണ്ട്, അവിടേക്ക് ചെന്നോളൂ കേട്ടോ. താൻ ചുറ്റിനും നോക്കുന്ന കണ്ട് അച്ഛൻ പറഞ്ഞു. ബന്ധപ്പെട്ടൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ചപ്പാത്തി ചുട്ടെടുത്ത് വെക്കുന്നുണ്ടമ്മ. ശ്രേയ പരത്തി കൊടുക്കുകയാണ്. അമ്മേ, ഞാൻ ചെയ്യട്ടെ? പിന്നിൽ നിന്ന് ലക്ഷ്മിയുടെ ശബ്ദം കേട്ടതും ഇരുവരും തിരിഞ്ഞു നോക്കി. ഇതൊക്കെ ചുട്ട് തീർന്നാണ് മോളെ. ശബരിക്ക് ചപ്പാത്തി മതി. അത് തന്നെ ഇപ്പൊ കണ്ണനും അച്ഛനും ഒക്കെ. മോൾക്ക് എന്താ ഇഷ്ടം? ചിക്കൻ കറി വെച്ച ചട്ടിയെടുത്ത് ഗ്യാസിലേക്ക് വെച്ച് തീ കൂട്ടിയിട്ട ശേഷം ഉമ്മ വന്ന് ലക്ഷ്മിയോട് ചോദിച്ചു. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലമ്മേ, എന്തായാലും കഴിക്കും. അവിടെയും ഏട്ടന് രാത്രി ചോറ് വേണ്ട, ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ശ്രേയയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ലക്ഷ്മി ഫോണെടുത്ത് അവളുടെ നേർക്ക് നീട്ടി. ഒരു മിനിറ്റ് ചേച്ചി, ഞാൻ ഈ കൈയൊക്കെ ഒന്ന് കഴുകട്ടെ. ചപ്പാത്തി പരത്തിയതുകൊണ്ട് അവളുടെ കൈകളിൽ ആകെ പൊടിയൊക്കെയായിരുന്നു. കൈ കഴുകി തുടച്ചുകൊണ്ട് ശ്രേയ പെട്ടെന്നൊന്ന് ഫോണെടുത്തു. അമ്മയാണല്ലോ. ആ ഹലോ അമ്മേ. എന്തോ? ഞാനിവിടെ അടുക്കളയിലായിരുന്നു. ഇല്ലമ്മേ, കഴിക്കാൻ തുടങ്ങുവാ. അമ്മ വെറുതെ വിളിച്ചാണോ? ആ ഗുളികപാത്രം ഹോളിലെ അലമാരത്തട്ടിലുണ്ട്, അതിലൊന്ന് നോക്കിക്കേ. ഒരെണ്ണം എടുത്ത് കഴിക്ക്, തലവേദന മാറും. ശരി ശരി, വെച്ചേക്കാം അമ്മേ. അവൾ ഫോൺ കട്ട് ചെയ്തു. അമ്മയ്ക്ക് തലവേദന, പാരസെറ്റാമോൾ എവിടെയാണ് ഇരിക്കുന്നതെന്നറിയാൻ വിളിച്ചതാ. ലക്ഷ്മി വാ, നമുക്കിതൊക്കെ എടുത്ത് ഡൈനിങ് റൂമിൽ വെക്കാം. അവളുടെ വലം കൈ തണ്ടയിൽ പിടിച്ചുകൊണ്ട് ശ്രേയ പറഞ്ഞു. ഭവിയും കണ്ണനും എവിടെ കിടന്നോ? അവൾ ചോദിച്ചതും ഉമ്മ ഒന്ന് പുഞ്ചിരിച്ചു. ശ്രേയ പെട്ടെന്ന് കണ്ണുകൊണ്ട് എന്തോ അമ്മയെ ആംഗ്യം കാണിച്ചു. ഒന്നുമില്ല ചേച്ചി, അവരൊക്കെ അപ്പുറത്തുണ്ട്, ചേച്ചി വായോ. ഭക്ഷണമൊക്കെ എടുത്തു വെച്ച ശേഷം തിരിഞ്ഞപ്പോൾ ശ്രേയയും കാണുന്നില്ല. നിങ്ങളുടെ മുറിയിലുണ്ട്, ആ പിള്ളേരെല്ലാം കൂടി എന്തോ കാട്ടിക്കൂട്ടുന്നു മോളെ. ഉമ്മ ശബ്ദം താഴ്ത്തി പിറുപിറുത്തു. അപ്പോഴാണ് ലക്ഷ്മിക്ക് കാര്യം പിടികിട്ടിയത്. ഒപ്പം ഒരു തരിതരിപ്പ് ശരീരത്തിലും പടർന്നു. ഞാൻ അവരെ വിളിക്കട്ടെ കേട്ടോ, ഇപ്പൊ വരാമേ. ഉമ അവളുടെ അരികിൽ നിന്ന് പോയി. കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളം എടുക്കാനായി ലക്ഷ്മി അടുക്കളയിലേക്ക് വീണ്ടും ചെന്നു. ശബരിയുടെ അരികിലായിരുന്നാണ് അവൾ ഭക്ഷണം കഴിച്ചത്. രണ്ട് ചപ്പാത്തിയും ഇത്തിരി കറിയും എടുത്തു അവൾ പതിയെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എല്ലാവരും വട്ടത്തിൽ കൂടിയിരുന്നാണ് കഴിക്കുന്നത്. അച്ഛനും ശബരിയേട്ടനും കൂടി കല്യാണത്തിന് വന്ന ആളുകളുടെയൊക്കെ പേര് പറയുന്നുണ്ട്. ഇന്നയാൾ വന്നില്ലെന്നും ഇന്ന വീട്ടിലെ ആൾ വന്നിരുന്നുവെന്നും ഒക്കെ പറഞ്ഞാണ് അവരുടെ കഴിക്കൽ. ഭവ്യയും അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ചിലർ വന്നില്ലെന്നൊക്കെ പരാതി പറയുന്നുണ്ട്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ അമ്മയെ സഹായിച്ചുകൊണ്ട് പിന്നെയും അടുക്കളയിൽ കൂടി. ചൂലെടുത്ത് അടിച്ചു വരാൻ തുടങ്ങിയപ്പോൾ അമ്മ വിലക്കി, ഇന്ന് ചൂലൊന്നും എടുക്കണ്ട, അതൊക്കെ കുട്ടികൾ ചെയ്തോളും. പിന്നീട് അവളത് അവിടെ വെച്ചു. മോള് പോയി കിടന്നു, നേരെ ഒരുപാടായില്ലേ, ചെല്ല്. അവൾ ഹാളിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ശബരി അവിടെ ഇരിപ്പുണ്ട്.